ചെമ്മരത്തൂരിൽ നവീകരിച്ച് പുതുക്കി പണിത സിപിഐ ആസ്ഥാനമായ കെ പി കേളപ്പൻ സ്മാരകം മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾ പഴക്കമുള്ള ചെമ്പരത്തിരൂരിലെ സിപിഐയുടെ ആസ്ഥാന മന്ദിരമായ കെ പി കേളപ്പൻ സ്മാരക മന്ദിരം ആധുനിക സജ്ജീകരണങ്ങളോടെയാണ് പുതുക്കി പണിതത്. ചെമ്മരത്തൂരിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ച് കെ പി കേളപ്പൻ സ്മാരകം മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
യുവതികളും യുവാക്കളുമൊക്കെയായ ഒരു കൂട്ടം ആളുകളുണ്ട്. ഒരു കൂട്ടം മനുഷ്യരെ ഒരു നന്മയുള്ള കാര്യത്തിന് ഭാഗവാക്കാകാൻ ഇറങ്ങിത്തിരിച്ചാൽ എങ്ങനെയാണ് അവരെല്ലാം അതിനോട് സഹകരിക്കുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ ഓഫീസും അതിനകത്തെ ലൈബ്രറിയും അതിനോടുള്ള ജനങ്ങളുടെ എല്ലാ നന്മയുടെ വഴികളും ഒഴുകിയെത്തുന്നത് പോലെ എത്തിച്ചേർന്ന സഹകരണം. അതിൽ ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുക. ഇതിന്റെ സംഘാടകരെയും അവരുടെ അഭ്യർത്ഥന മാനിച്ച് സഹകരിച്ചവരെയും പലതരത്തിൽ സഹായിച്ചവരെയും എല്ലാം അഭിനന്ദിക്കുകയാണ്. എന്നെ നിർബന്ധപൂർവ്വം ഈ പരിപാടിക്ക് വിളിച്ചത് ബാലൻ മാസ്റ്ററാണ്. ഞാനും സത്യനുമൊക്കെ യൂത്ത് ഫെഡറേഷന്റെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന കാലത്ത് ഞങ്ങൾക്ക് പരിചയമുള്ളവരും സഹകരിച്ചവരും അതിന്റെ ത്യാഗമെന്ന് പറയാവുന്ന, അത് ത്യാഗമെന്ന വാക്കിൽ, കാരണം അന്നൊരു നേരം പട്ടിണി കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിലൊരു സന്തോഷമാണ്. അന്ന് തൊഴിലില്ലായ്മയ്ക്കെതിരെ സമരം ചെയ്ത് രണ്ടടി.
ചടങ്ങിനോടനുബന്ധിച്ച് എം വി ഗോവിന്ദ പതിയാർ സ്മാരക വായനശാല കവി എം എം സചീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ കെ കെ കുമാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിപിഐ ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി മുഖ്യപ്രഭാഷണം നടത്തി. സ്മരണിക കെ പി സുരേഷ് ബാബുവിന് നൽകി കവി വീരാൻകുട്ടി പ്രകാശനം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മുതിർന്ന നേതാക്കളെ ആദരിച്ചു. ടി കെ രാജൻ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. കെ കെ രവീന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആയിരം കൊമ്പത്ത് ഗോപാലൻ പതാക ഉയർത്തി. രജീന്ദ്രൻ കപ്പള്ളി, K P Pavithran, Reena Suresh, M T Rajan, P P Rajan, സ്വാഗത സംഘം കൺവീനർ ചന്ദ്രൻ പുതുക്കുടി, ആർ വി രജീഷ് തുടങ്ങിയവർ സംസാരിച്ചു.